ഇപ്പോൾ Beenamma's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്നാന്ന് പറഞ്ഞാൽ ഒരു കൃഷിയുടെ കാര്യങ്ങളാണ്. വേറൊന്നുമല്ല, നമ്മുടെ പേര, ഞാൻ ഞങ്ങളുടെ ഞങ്ങളുടെ കൃഷിയിടത്തിലുള്ള പേരയുടെ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോൾ നമ്മുടെ പേരമരമാണ്, ഇഷ്ടംപോലെ പേരയ്ക്കയുണ്ട്. പക്ഷേ ഈ ഉറുമ്പ് കയറുന്നതുകൊണ്ട് ഒറ്റെണ്ണം കിട്ടാൻ കിട്ടുന്നില്ല. അതുപോലെ തന്നെ വവ്വാൽ. നമുക്കിത് ഒരു രണ്ട് ചിരട്ട വെച്ചൊന്ന് നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെക്കുമ്പം അത് നന്നായിട്ടങ്ങ് നിന്നോളും. അപ്പം നമുക്ക് ഇങ്ങനെ ചിരട്ട വെച്ച് അടച്ച് നമ്മളിങ്ങനെ കെട്ടി വെച്ചാൽ മതി. കെട്ടിക്കഴിയുമ്പം നല്ല പോലെ ഇത് വലുതാകുകയും ചെയ്യും, നമുക്ക് നല്ല മൂത്ത് കിട്ടുകയും ചെയ്യും. ഈ വവ്വാലും അണ്ണാനും ഒക്കെ അതിൻ്റെയൊക്കെ ശൈലിയൊക്കെ നമുക്ക് കുറഞ്ഞും കിട്ടും. നല്ലപോലെ ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. അല്ലേ? ഇങ്ങനെ നമ്മൾ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഈ വലിപ്പത്തിൽ തന്നെ ഈ പേരയ്ക്ക ഉണ്ടാകും. അതുപോലെ കെട്ടിക്കൊടുത്തതാണ് ഈ കിടക്കുന്ന പേരയ്ക്ക. ഇവിടെയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കിട്ടിയത് കൊണ്ട് നമുക്ക് നന്നായിട്ട് അതെല്ലാം നല്ല മൂത്ത് പഴുത്തൊക്കെ കിട്ടി. അതുപോലെ എല്ലാത്തിലും നമുക്ക് കുറേയെങ്കിലും നമുക്ക് കെട്ടിക്കൊടുത്താൽ അത്രയും നല്ലതായിരിക്കും. പിന്നെ കുറേ കിളികളൊക്കെ തിന്നട്ടെ എന്ന് നമ്മൾ വിചാരിക്കണം. അവർക്കും ഭക്ഷണമൊക്കെ വേണ്ടേ. അങ്ങനെയാണ്. ഇപ്പം ചെറുതൊക്കെ നല്ലപോലെ ചെറുതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് ഈ പേര പേരമരം. എന്ന് വെച്ചാൽ നല്ല പന്തലിച്ച് തന്നെ നമ്മൾ ഇട്ടിരിക്കുക. എന്ന് വെച്ചാൽ ഈ കമ്പുകൾ ഇങ്ങനെ മുകളിലേക്ക് പോകുന്ന കമ്പുകൾ നമ്മളൊരു കയറ് കെട്ടി താഴത്ത് കല്ലും തൂക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് പടർന്ന് തന്നെ കിടക്കും. അല്ലെങ്കിൽ നമ്മൾ മേളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് പ്രയോജനങ്ങളൊന്നും ഇല്ലാണ്ട് വരും. അപ്പോൾ ഇഷ്ടംപോലെ പേരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇല്ല, ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ മതി. ഇതിപ്പോൾ ദേ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. ഇതെല്ലാം നമ്മളൊന്ന് കെട്ടിക്കൊടുത്താൽ മതി. ചെറുതിലേ തന്നെ അങ്ങ് കെട്ടിയാൽ നല്ലപോലെ പെട്ടെന്ന് മുഴുത്ത് നമുക്ക് കിട്ടും. എപ്പോഴും ഉണ്ടാകുന്ന ഒരു പേരയാണ് ഈ പേര. എന്ന് വെച്ചാൽ ഈ ചാമ്പങ്ങയുടെ ടേസ്റ്റാണ് ഇതിന്. നല്ല പേരയാണ്, അതിനകം നല്ല ചുവപ്പുമാണ്. അപ്പം നല്ല പന്തലിച്ച് തന്നെയാണ് ഇതിങ്ങനെ കിടക്കുന്നത്. ഇതിങ്ങനെ തന്നെ വളർത്തിയെടുത്താൽ നമ്മൾ ഈ പന്തലിച്ച് തന്നെ. ഇത് വേറൊരു ടൈപ്പ് പേരയാണ്. ഇവിടെ മൂന്ന് തരം പേര നിപ്പുണ്ട്. അതിലൊരു ടൈപ്പാണ് ഇത്. ആദ്യം കാണിച്ചത് നമ്മൾ ചാമ്പങ്ങ പേരയാണ്. ഇതിപ്പോൾ ആദ്യമായിട്ട് പൂത്തിട്ടുണ്ട്, രണ്ടെണ്ണം ദേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മൂത്ത് കഴിഞ്ഞാൽ നമുക്കിന്ന് ഏത് പേരയാണെന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് വേറൊരു ടൈപ്പ് പേരയാണ്. ഇത് ഈ ആപ്പിളിൻ്റെ ടേസ്റ്റുള്ള പേര. ഇത് ഞങ്ങൾ മേടിച്ച് വെച്ചതാണ്. പക്ഷെ മറ്റതൊക്കെ ഞങ്ങൾക്ക് ഓരോരുത്തർ തന്നതാണ്. ഇതൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ പന്തലിച്ച് വളർത്തിയാൽ നമുക്കിത് പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റും. പിന്നെ നീരിൻ്റെ ശല്യം ഭയങ്കര കൂടുതലല്ലേ. ഇപ്പം അങ്ങനെ നേരത്തെ കെട്ടിയിട്ടതാണ് ഈ പേ ഈ പേരയ്ക്ക ഇങ്ങനെ നമ്മൾ പിന്നെ ചിരട്ട വെച്ച്. ഇപ്പം നമുക്കിതൊന്ന് പറിച്ചു നോക്കാം.
കണ്ടോ, ഇത് ഇതിപ്പോൾ നമ്മൾ പറിച്ചെടുത്ത പേരയ്ക്കയാണിത്. ദേ ഈ കളറാണ് കണ്ടോ. കുറച്ചും കൂടി ആയാൽ ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ പറിച്ചെടുത്തതായത്. ഇനി നമുക്കിതൊന്ന് പൊളർന്ന് നോക്കാം. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്നാന്ന് വെച്ചാൽ ഈ നീണ്ടു കിടക്കണ ഇതിലൊന്നും ഉണ്ടായൊന്നുമില്ല. അപ്പം നമ്മളത് കുറച്ച് മുകളിൽ വെച്ച് അങ്ങ് മുറിച്ചങ്ങ് കൊടുക്കുക. അത് ഓരോന്നും അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇത് കണ്ടോ, ഇതിലൊന്നും അങ്ങനെ ഉണ്ടാകുകയൊന്നുമില്ല. ഇനി ഇങ്ങനെയുള്ളതൊക്കെ അങ്ങോട്ട് മുറിച്ചങ്ങ് കളഞ്ഞേക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ ഈ പേരയൊക്കെ സംരക്ഷിക്കുക. ഉണ്ടോ, ഇതുപോലെയുള്ള കമ്പുകളൊക്കെ നമ്മൾ മുറിച്ച് കളയണം. അപ്പം ഇന്നത്തെ വിശേഷം ഇതാണ്. കുറേ എണ്ണത്തിന് ഞാൻ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ കെട്ടിയതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഏകദേശം മൂക്കാറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടുത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് പറിക്കാൻ പറ്റും ഇങ്ങനെ നമ്മൾ കെട്ടിയിട്ട് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ഈ പേരക്കയെന്ന് പൊളന്ന് നോക്കാം. കേടൊന്നുമല്ല, ഇത് ഇതിൻ്റെ കളറാണ് ഈ തൊലിയുടെ. കുറച്ചും കൂടി മൂക്കാനുണ്ട്. നല്ല കളർ വരുന്നതാണ്. മഴ ആയതുകൊണ്ട് കുറച്ച് മധുരമൊക്കെ കുറവായിരിക്കും. നല്ല കളർ വരുന്ന വേനൽക്കാലത്ത് ഇതിന്. കണ്ടോ, മധുരം കുറവാ. ചെറുതെല്ലാം ചെറുതൊക്കെ ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. ഇതിനകത്ത് ഏറ്റവും വലുതുണ്ട്, ചെറുതുണ്ട്, അതിൻ്റെ ഇടത്തരമുണ്ട്. ഇത് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പേരയാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ.